ഇത്ര വലിയ സെറ്റപ്പ് ഒന്നും നമുക്ക് തരാറില്ല. ലൈക്ക് സൗണ്ട്സ് ആണെങ്കിൽ കുറവാകും. ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഒരു പബ്ലിക് ഷോയിലാണ് മിനിമം ഈ വീഡിയോന്റെ ആളൊക്കെ ഷൂട്ട് ചെയ്ത് രണ്ട് വാളിലും നമ്മളെ വീഡിയോ ഒക്കെ വരാന്ന് പറഞ്ഞാൽ ഒരു പബ്ലിക് ഷോ ഒക്കെ എടുക്കുന്ന ടെക് റൈഡറിലുള്ളതാണ്. സോ അത്രയും പൈസ മുടക്കിയാൽ തന്നെ ആ സാധനങ്ങളൊക്കെ വരുള്ളൂ. സോ അത്രയും റിസ്ക് എടുത്തിട്ടാണ് സാധനങ്ങൾ എല്ലാവരും. സോ IBS അക്കാഡമിന്റെ പുറകിലുള്ള എല്ലാവരും ഈ ഒരു പരിപാടി നടത്താൻ എടുത്തത് ചെറിയ റിസ്ക് ഒന്നുമല്ല. അവരത്രയും തയ്യാറെടുപ്പോട് കൂടിയാണ് ഈ പരിപാടി നടത്തിയെന്നുള്ളത് എനിക്ക് ഇവിടെ എത്തിയപ്പോൾ മനസ്സിലായി. സോ IBS academic ഒരു നല്ല കയ്യടി. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാർപ്പം നടന്ന് എൻജോയ് ചെയ്ത് ഫോട്ടോ എടുത്തൊരു പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പരിപാടി ആയിരിക്കും. മറ്റേത് ഞാൻ നല്ല മുങ്ങലാണ്, അവിടെ എവിടെയെങ്കിലും പോയി നിൽക്കണം. നിങ്ങളെല്ലാവരും ഭയങ്കര ലവ്ലി ആയിരുന്നു, ഭയങ്കര സോ അതുകൊണ്ടാണ് ഇത്രയും ടൈം സ്പെൻഡ് ചെയ്ത് ആര് വിളിച്ചപ്പോൾ നോ പറയാണ്ട് ഞാൻ എല്ലാവരും കൂടെ ഫോട്ടോ എടുത്തത്. എല്ലാവരും ഇതേപോലത്തെ സ്നേഹം എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.